Urvashi ശാപം ഉപകാരം എന്ന് പറയുന്ന പോലെ നമ്മുടെ ഷാനവാസ് നല്ല രീതിക്ക് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടതെന്ന് പറയണം. കാരണം ഷാനവാസ് തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. നമ്മുടെ ആതിരേനോടാണ് കാര്യങ്ങൾ പറയുന്നത്. വേറൊന്നല്ല, ഇവർക്ക് കിട്ടിയൊരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ഷാനവാസും അതുപോലെ തന്നെ റെനയും ലാലേട്ടന്റെ എപ്പിസോഡിൽ ഉണ്ടായില്ല. അവർ ആക്ടിവിറ്റി ഏരിയയിൽ മാറ്റി ഇരുത്തിയിട്ടാണ് ഈ എപ്പിസോഡ്, അതായത് ലാലേട്ടൻ വരുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചത്. അല്ലാണ്ട് അവർ എപ്പിസോഡിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അവരെ പറ്റിയുള്ള ഡിസ്കഷനും കാര്യങ്ങളും അവിടെ ഇവിടെയും നടന്നതല്ലാണ്ട് അവരോട് നേരിട്ട് അഭിപ്രായം ചോദിക്കുകയൊന്നും ലാലേട്ടൻ ചെയ്തിട്ടുണ്ടായില്ല. അതിനെപ്പറ്റി സംസാരിക്കുന്ന പോലും ഉണ്ടായില്ല. അപ്പോ എന്തായാലും അങ്ങനെ ഒരു കണ്ടീഷനിൽ തനിക്ക് എന്തായാലും ഏറ്റവും എന്താ പറയാ നല്ലൊരു ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഉണ്ടായെന്നാണ് ഷാനവാസ് പറയുന്നത്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ആഴ്ചയിലെ കുറെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായപ്പോൾ ഷാനവാസിന്റെ ഭാഗത്തുനിന്നും തന്തകവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ഈ 2 ദിവസങ്ങൾ നല്ല രീതിയിൽ കലിപ്പായിട്ടാണ് വന്നത്. മാക്സിമം എല്ലാവരെയും റോസ്റ്റും ഫ്രൈയും ഒക്കെ ആക്കി ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഷാനവാസ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്ക് നല്ല രീതിയിൽ കിട്ടുമെന്ന് അറിയായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു സംഭവം ഇങ്ങനെ വന്നുകൊണ്ട് അതിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതാണ് അവർ തമ്മിൽ സംസാരിക്കുന്നത്.